ഹായ് ഗൈസ്, കടൽത്തോണിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സാർ. നമ്മൾ ആൾക്കാരുടെ പോയി ഒരു ചോദ്യം ചോദിക്കാൻ പോവുകയാണ്, ഏറ്റവും കൂടുതൽ മൃഗങ്ങളുള്ള രാജ്യം ഏതാണെന്നുള്ളത്. അപ്പോൾ ആൻസർ പറയുന്നവർക്ക് നമ്മളൊരു ചെറിയ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ കടൽത്തോണി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നൂറ് വെച്ച് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം.
ആ,
ഏറ്റവും കൂടുതൽ മൃഗങ്ങളുള്ള രാജ്യം ഏതാ?
മൃഗങ്ങളുള്ള രാജ്യമോ?
ആ.
ആമസോൺ രാജ്യമല്ലല്ലോ അത്.
ഉം.
ആ, ആഫ്രിക്കയാണോ?
അറിയോ? ഏ?
ആഫ്രിക്കയാണോ?
അല്ല, തെറ്റിയിരിക്കുക.
അല്ലേ? പിന്നെയോ?
ബ്രസീൽ.
ബ്രസീലാണോ?
ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് വരുന്നതായിരിക്കും.
യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടോ?
ആ,
നോക്കട്ടെ.
ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അയ്യോ, എനിക്ക് ഹോസ്റ്റ് നെറ്റില്ല.
നെറ്റില്ല. എന്തായാലും നോക്കാം. സബ്സ്ക്രൈബ്.
Thank you.
സന്തോഷമായോ?
സന്തോഷം.
Okay, thank you.
Okay.
ഏറ്റവും കൂടുതൽ മൃഗങ്ങളുള്ള രാജ്യം നിനക്കറിയാമോ? എനിക്കും അറിയത്തില്ല.
ഏ, അറിയോ?
മൃഗങ്ങളുള്ള രാജ്യം ആഫ്രിക്കയാണോ?
ഗസ് ചെയ്ത് പറ. ആഫ്രിക്ക? ആഫ്രിക്ക അല്ല, തെറ്റിയിരിക്കുക.
അറിയില്ല.
അറിയില്ല. ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ എന്തെങ്കിലും?
അമേരിക്ക.
അമേരിക്ക അല്ല, തെറ്റിയിരിക്കുക.
ഓ, ഇല്ല.
ഏ, ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല. ഉം, ഉം. ഇല്ല.
ഗസ് ചെയ്ത്.
ഇല്ല. ഉം.
ഏ, അറിയാ?
ഇല്ല ഇല്ല.
ജപ്പാനാണോ?
ഏ?
ജപ്പാൻ.
ജപ്പാനോ? അല്ല, തെറ്റിയിരിക്കുക.
ഉം, ഇല്ല.
രണ്ടും പറയുന്നത് തെറ്റാണ്.
ആ,
അത് എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ.
ഇല്ല.
ഇല്ലല്ലേ? ഞാൻ നൂറ് വെച്ച് തരുന്നതായിരിക്കും.
ഇല്ല.
ഓക്കെ, അപ്പോൾ ചെയ്ത് വെച്ചോ. നെക്സ്റ്റ് ടൈം ചിലപ്പോൾ അത് അഞ്ഞൂറാവാം, ആയിരം ആവാം.
ചെയ്യാം. ഓക്കെ.
ശരി.
തായ്ലാൻഡ്.
ഏ, തായ്ലാൻഡോ?
തായ്ലാൻഡ്.
അല്ല, തെറ്റിയിരിക്കുക. ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കേട്ടിട്ടുണ്ടോ ചാനൽ?
ആ.
ഏ, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് തരുന്നതായിരിക്കും.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ? എന്നാൽ ചെയ്ത് വെച്ചോ.
ആ.
നെക്സ്റ്റ് ടൈം അത് അഞ്ഞൂറാവാം, ആയിരം ആവാം. ഓക്കെ.
രാജ്യം ന്യൂസിലൻഡാണോ? നോർവേ ആണോ?
അല്ല, ഇതെല്ലാം പറയാനുണ്ട്, അതൊന്നും അല്ല.
സൗത്ത് ആഫ്രിക്ക. ഇല്ല ഇല്ല, സൗത്ത് ആഫ്രിക്ക ഒരു ഓപ്ഷൻ.
എന്നാ പറഞ്ഞു, ഒന്നുകൂടെ പറഞ്ഞു.
ഓസ്ട്രേലിയ.
അല്ല.
ആ, അല്ലേ?
അറിയില്ല.
കേട്ടില്ല. ഏറ്റവും കൂടുതൽ മൃഗങ്ങളുള്ള രാജ്യം?
ബ്രസീലോ?
ആ.
ബ്രസീൽ.
ആ, കറക്റ്റ്.
ആ,
അടിച്ചു നോക്ക്.
സമ്മാനം വല്ലതും ഉണ്ടോ?
ഒരു ചെറിയ സ- ഒരു ഇതുകൂടെ ഉണ്ട്.
ഉം.
എൻ്റെ യൂട്യൂബ് ചാനൽ കടൽത്തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും.
ഇല്ല.
ഇല്ലല്ലേ? അത് ചെയ്ത് വെച്ച നെക്സ്റ്റ് ടൈം ചിലപ്പോൾ അഞ്ഞൂറ് ആയിരം. ഓക്കെ.
മൃഗങ്ങളുള്ള രാജ്യം ഇന്ത്യയാണെന്ന് തോന്നുന്നു.
ഇന്ത്യ?
ആ.
ഇന്ത്യ അല്ല. ഒരു ചാൻസ് കൊടുത്തരാം.
ആ.
ഏതായിരിക്കും? ഏ,
ആ.
ബ്രസീലാണോ?
ഏ ആ ചോദ്യമല്ല.
കുസൃതി ചോദ്യമാണോ? അല്ല, ബ്രസീലാണോ?
അതെ, കറക്റ്റ്.
Thank you.
അതേപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് വരുന്നതായിരിക്കും.
ധോണി ചെയ്തിട്ടില്ല.
ഇല്ലില്ല.
ഇല്ല.
അപ്പോൾ എന്തായാലും ചെയ്തു വെച്ചോ, നെക്സ്റ്റ് ടൈം കാണാം.
രാജ്യമോ?
ആ, രാജ്യം.
അറിയില്ല. South Africa.
South Africa അല്ല. ഒരു ക്ലൂ കൂടെ കാണാൻ തരാം.
ആ, ഓക്കെ. ഏറ്റവും കൂടുതൽ മൃഗങ്ങളുള്ള രാജ്യം ബ്രസീൽ.
ഏ
ബ്രസീൽ അല്ല. ആ, ഏതാ?
ശരി.
ആ, ഓക്കെ.
അപ്പോൾ ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം.
ആ,
എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും കടൽ തോണി.
യൂട്യൂബ് ഇല്ല, ഞാൻ യൂട്യൂബ് ഒന്നും സബ്സ്ക്രൈബ് ചെയ്യാറില്ല.
അപ്പോൾ ചെയ്തു വെച്ചോ, ചിലപ്പോൾ അഞ്ഞൂറാകും, അടുത്ത പ്രാവശ്യം ചിലപ്പോൾ ആയിരം ആകും. Okay, thank you.
അല്ല, എന്തായിരുന്നു ഒന്ന് പേരെന്ന് പറഞ്ഞായിരുന്നു?
കടൽ തോണി. അപ്പോൾ ചെയ്യുമോ?
ഉം. കടൽ തോണിയോ?
ആ, കടൽ തോണി. ശരി,
ഞാൻ ഒന്നും അങ്ങനെ ചെയ്യാറില്ല, അതുകൊണ്ടാണ് കേട്ടോ.
ഒരു തന്നെ ഉള്ളൂ മൊബൈൽ.
ഇതാണ്.
ആ, അത് തന്നെ. ആ, ചെയ്തു വെച്ചോ.
Okay.
Thank you. സന്തോഷമായ?
ഓക്കെ.
അറിയോ?
ആഫ്രിക്കയാണോ?
അറിയോ?
ദാ,
ഏ അറിയോ?
ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയ.
നീ വേറെ ഏതെങ്കിലും ഇന്ത്യ രാജ്യമാണ്.
ഇന്ത്യ. ഇന്ത്യൻ രാജ്യമാണ്.
വേറെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കൂടെ ഉണ്ടോ?
ഇന്ത്യന്റെ രാജ്യമാണ്
ഉറപ്പിക്കുന്ന ഏതാ? ഉറപ്പിക്കേണ്ടത് ഇന്ത്യ.
ഇന്ത്യ.
ഇവിടെ
രാജ്യം വിട്ട് വേറെ ക- പണിയില്ല.
ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയ. ഞാൻ തെറ്റിരിക്കുക കേട്ടാ.
അയ്യോ.
അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും.
ഇല്ല.
ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ചെയ്താ തരോ?
ചെയ്താൽ തരത്തില്ല. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ഇത് ചിലപ്പോൾ അഞ്ഞൂറ് രൂപ.
ഓക്കെ.
ശരി, thank you.
ഏറ്റവും കൂടുതൽ മൃഗങ്ങളുള്ള രാജ്യം
എനിക്കറിയത്തില്ല. എനിക്ക്
ഇന്ത്യ.
ഇന്ത്യ അല്ല.
ഉം. അല്ല, പറ, ആഫ്രിക്കയിലെ ഏതെങ്കിലും രാജ്യം പറ. ഓസ്ട്രേലിയ. ഓസ്ട്രേലിയ പറ.
ഓസ്ട്രേലിയ.
അല്ല.
അല്ലേ? ആ, ആർക്കെങ്കിലും അറിയാം ഏറ്റവും കൂടുതൽ മൃഗങ്ങളുള്ള രാജ്യം?
ഇല്ലല്ലേ?
ഉം?
ഒരു ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം.
ആ.
ആ, എൻ്റെ കടൽ തോണി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് വരുന്നതായിരിക്കും.
ഇല്ല.
ഇല്ലല്ലേ?
കടത്തോണി ഉണ്ടോ? നീ ഉണ്ടോ?
അപ്പം ചെയ്തു വെച്ചു. അടുത്ത പ്രാവശ്യം ചിലപ്പോൾ അഞ്ഞൂറാവാം, അത് ആയിരം ആവാം. ശരി.
ഏറ്റവും കൂടുതലോ?
ആ ആ രാജ്യം.
രാജ്യമോ? South America.
South America.
South Africa.
South Africa.
Australia അങ്ങനെ എന്തെങ്കിലും. ഓസ്ട്രേലിയ.
Australia.
ഇത് കോണ്ടിനെന്റ് അല്ലേ ഞാൻ പറഞ്ഞു?
ആ, അറിയോ?
Continent.
ഏറ്റവും കൂടുതൽ മൃഗങ്ങളോ?
ആ.
അമേരിക്ക.
അറിയോ? അമേരിക്ക.
അവിടെ
ഏ? അറിയോ?
ഇല്ലല്ലോ.
ഇല്ലല്ലേ?
ബ്രസീലാണ്.
കറക്റ്റ് ആണ് കേട്ടാ. നേരത്തെ അറിയാമായിരുന്നോ അതോ?
അറിയാം.
ആരും പറഞ്ഞു തന്നല്ലോ? ഇല്ലല്ലോ.
അറിയാം.
അറിയാം. അപ്പൊ ഒരു ചെറിയ ചലഞ്ച് കൂടെ ഞാൻ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലേ? അപ്പൊ ചെയ്തു വെച്ചോ. ആൻസറിന്റെ സമ്മാനം. സന്തോഷമായ?
സന്തോഷം.
ഓക്കെ.
ചൈനയാണോ?
ചൈനയോ?
അല്ലേ?
എന്റെ ഏതാ ഒന്ന് പറഞ്ഞു കൊടുക്കരുത്.
രാജ്യമല്ലേ?
ആ രാജ്യം.
ന്യൂസിലൻഡല്ലോ.
രണ്ടുപേർക്കും തെറ്റിയിരിക്കുക കേട്ടാ.
ചൈനയല്ലേ?
രണ്ടുമല്ല.
ചൈനയല്ലേ ഏറ്റവും കൂടുതൽ പോപ്പുലേഷൻ ഉള്ളത്?
അല്ല, മൃഗങ്ങള്.
പോപ്പുലേഷൻ അല്ലടാ, ആ എനിക്ക് എല്ലാം ഒന്നൊക്കെ തന്നെ.
മൃഗങ്ങളുള്ള രാജ്യം അറിയത്തില്ല. അറിയത്തില്ല.
ഏതാ?
ക്ലൂ വല്ലതും ഉണ്ടോ?
Argentina, Brazil, Australia, America.
Argentina.
America. Australia. നാല്
തെറ്റിരിക്കുക കേട്ടാ. ബ്രസീല്. കൂടെ തരാം. യൂട്യൂബ് ചാനലിൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും. ഒരു സബ്സ്ക്രൈബറിന് നൂറ് രൂപ തരുന്നതായിരിക്കും. ഇല്ലല്ലേ? അപ്പൊ ചെയ്ത് വെച്ചാൽ ചിലപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം അഞ്ഞൂറായിരിക്കാം, ആയിരം ആയിരിക്കാം. ഓക്കെ, ശരി.
ആഫ്രിക്കയാണോ?
അല്ല, ഒരു ചാൻസ് കൊടുക്കാം. അറിയോ? ഏ ആഫ്രിക്ക അറിയത്തില്ല.
ഇല്ല സർ, ആഫ്രിക്ക തന്നെയാണ് ഇവിടെ.
അറിയാ ചേച്ചി ഏതാ ഏറ്റവും കൂടുതൽ?
ഇന്തോനേഷ്യ.
ഏ ഇന്തോനേഷ്യ.
ഇന്തോനേഷ്യ. മലേഷ്യ.
അല്ല. അപ്പോൾ ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും.
കടൽ തോണി ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല.
ആ ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾ ആക്ച്വലി ഭോപ്പാലിലാണ്.
ആ അതെ.
ഇങ്ങനെ ലീവിന് വരുമ്പോൾ മാത്രമേ ഉള്ളൂ.
അപ്പൊ കടൽ തോണി.
കടൽ തോണി അല്ലേ?
അപ്പൊ ചെയ്ത് വെച്ചോ, ഇനി എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ച് കാണാൻ.
ഓക്കെ,
ഓക്കെ, ശരി.
ഇന്ത്യ.
ഇന്ത്യ അല്ല.
ചൈന.
അല്ല, ഒരു ചാൻസ് തരാം.
രാജ്യമാണോ ഭൂഖണ്ഡം?
രാജ്യം. ആ അറിയോ?
ആഫ്രിക്കയാണോ?
ആഫ്രിക്ക.
ഓസ്ട്രേലിയ.
അല്ലല്ലേ, ബ്രസീലാ കേട്ടോ.
ഊട്ടിയല്ലേ?
ഊട്ടി രാജ്യം
അല്ല, രാജ്യമാണോ?
അറിയോ?
ഇന്ത്യ.
ഇന്ത്യ. ഇന്ത്യ അല്ല.
വെളിയിലല്ലേ? വെളിയിൽ പുറത്തുള്ള ഒരു ക്ലൂ എന്നോടെ.
പറഞ്ഞ രാജ്യം. ഏ
ഒരു ക്ലൂ എന്നോടെ, ചെറിയൊരു ക്ലൂ. പിന്നെ അങ്ങ് കയറി പിടിച്ച്.
ഫുട്ബോളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു രാജ്യമായിട്ട്.
എന്താ?
ഫുട്ബോളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു രാജ്യമായിട്ട്. അറിയോ?
മലേഷ്യ.
ഇല്ല.
India. India. India അല്ല. അറിയോ?
ഇല്ല.
ഇല്ല. ഒരു വേറൊരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും. ഉണ്ടോ?
തോന്നുന്നു. അന്ന് ഞാൻ മറ്റേ എന്റെ വീഡിയോ ചെയ്തപ്പോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ചെയ്തിട്ടുണ്ടോ?
നോക്കട്ടെ.
അതന്നെ, കടൽ തോണി സബ്സ്ക്രൈബർ അല്ലല്ലേ? ആ, അപ്പൊ എന്തായാലും ചെയ്തു വെച്ചോ.
ആ.
നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലേ? അപ്പൊ അടുത്ത പ്രാവശ്യം എന്തായാലും മിസ് ചെയ്യണ്ട. ഓക്കെ, ശരി.
രാജ്യമാണോ അതോ രാജ്യമാണോ ഭൂ- ഭൂഖണ്ഡമാണോ?
ഏ ആ, രാജ്യം.
രാജ്യം. ഉം, ഇന്ത്യ.
ഇന്ത്യ.
ആഫ്രിക്കൻ കൺട്രീസ് വല്ലതും ആണോ? അറിയില്ല.
ഏ അറിയത്തില്ല. ഗസ് ചെയ്യാം ചുമ്മാ.
ഇന്ത്യ ആയിരിക്കും. അറിയില്ല, എനിക്കറിയില്ല.
തെറ്റിയിരിക്കുക കേട്ടോ.
ഓക്കെ.
ഒരു ചെറിയ ചലഞ്ച് തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും.
ഇല്ല, ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ?
ഇല്ല.
അപ്പോൾ ചെയ്ത് വെച്ചു. അടുത്ത പ്രാവശ്യം ചിലപ്പോൾ അത് അഞ്ഞൂറാവാം, ആയിരം ആവാം.
Okay, thank you.
Answer ബ്രസീലായിട്ടോ.
Brazil അല്ലേ? Thank you.
ശരി.
ശരി.
അറിയില്ല.
നിങ്ങൾ ഗസ് ചെയ്യാൻ പറ്റുമോ ഏതായിരിക്കും? ഫ്രാൻസ്, അർജന്റീന, ബ്രസീൽ, ബ്രിട്ടൻ. ഏതാ ഇതിനകത്തുണ്ട്?
ബ്രിട്ടണോ?
അല്ല.
അർജന്റീന.
നീ ഏതെങ്കിലും പറയാനുണ്ട്?
ആകെ മൂന്നെണ്ണേ ചോദിച്ചുള്ളൂ അല്ലേ?
ബ്രസീലായിട്ടോ.
ബ്രസീൽ അല്ലേ?
പിന്നെ എവിടാ?
ആഫ്രിക്ക. ആഫ്രിക്ക.
ആഫ്രിക്ക അല്ലേ? അറിയോ?
ഇല്ലല്ല.
അറിയോ?
ഇല്ല.
ഉം, ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനലിൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ ചേരുന്നതായിരിക്കും. ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലേ? അപ്പോൾ ചെയ്ത് വെച്ചു. അടുത്ത പ്രാവശ്യം ചിലപ്പോൾ അത് നൂറാവാം, അഞ്ഞൂറാവാം, ആയിരം ആവാം. ബ്രസീലാണ് കേട്ടോ. ശരി.
ഉള്ളയോ?
ഉം.
ആഫ്രിക്ക.
ആഫ്രിക്ക.
ഉം. അല്ലേ? ഓസ്ട്രേലിയ.
അല്ല. ഒരു ചാൻസ് കൂടെ തരാം.
ഉം, മിണ്ടാതിരിയെടാ, ആലോചിക്കട്ടെ. ആലോചിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ആലോചിക്കട്ടെ ഇടയ്ക്ക്.
അറിയോ?
ഇന്ത്യ.
അല്ല, തെറ്റിയിരിക്കുക.
അല്ലേ?
മൂന്ന് ചാൻസും തീർന്നു.
തെറ്റിയോ? ഉം.
ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ കടൽ തോണി.
പേരെന്തോ യൂട്യൂബ് ചാനലില്? ഇല്ല, യു- ഇല്ല, ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ലല്ലേ? അപ്പോൾ ചെയ്ത് വെച്ചു. അടുത്ത പ്രാവശ്യം
ഓക്കെ, പേരെന്തോ യൂട്യൂബ് ചാനലില്?
കടൽ തോണിയായിട്ട്.
കടൽ തോണിയോ?
ഓക്കെ.
ഏറ്റവും കൂടുതൽ മൃഗങ്ങളുള്ള രാജ്യം. എന്തെങ്കിലും ക്ലൂ?
America, Brazil, Japan.
ഓപ്ഷനേ ഇല്ലെന്ന് തോന്നുന്നു. Brazil.
ഏ
ബ്രസീൽ. ബ്രസീൽ.
രണ്ടിനൊന്നും ബ്രസീൽ.
അങ്ങനെ പറയാൻ പറ്റൂ, മാറ്റി പറയരുത്.
രണ്ടിനും ഒന്ന് ചെയ്യുന്നത് മാറ്റി പറയല്ലേ.
ഉറപ്പിക്കാവോ? ഉറപ്പാണോ?
ഉറപ്പിക്കും.
ഞാൻ ബ്രസീൽ പറഞ്ഞു.
ഏ ഉറപ്പാണോ?
ഉം.
ശരിയാ കേട്ടോ, ബ്രസീൽ തന്നെ.
ശരിയാണ്. ഓക്കെ.
അപ്പം ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ കടൽ തോണി സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും. ഇത് ആൻസർ പറഞ്ഞ സമ്മാനം.
ടാസ്ക് കൂടുതലാണല്ലോടാ.
ഏ കടൽ തോണി ചെയ്തിട്ടുണ്ടോ?
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല.
സാധ്യതയില്ല.
ഇല്ലല്ലേ? അപ്പം എന്തായാലും കടൽ തോണി.
കടൽ.
അപ്പം എന്തായാലും ചെയ്ത് വെച്ചോ. അടുത്ത പ്രാവശ്യം അത് നൂറാവാം, ഇരുന്നൂറാവാം, അഞ്ഞൂറാവാം.
നീ നൂറ് തരണ്ട, ഞാൻ നോക്കിക്കൊള്ളാം കേട്ടോ.
ഓക്കെ, ശരി.
ഓക്കെ, ശരി.
ഏറ്റവും കൂടുതൽ മൃഗങ്ങളുള്ള രാജ്യം ബ്രസീൽ.
ശരി, കറക്റ്റാണ് കേട്ടോ, അറിയാമായിരുന്നല്ലേ?
ആ, അല്ല, ആമസോൺ കാടുകൾ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ
ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് കൂടെ തരാം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നൂറ് രൂപ തരുന്നതായിരിക്കും.
ഏതാ എനിക്കറിയില്ല അത്.
ഇല്ലല്ലേ? അപ്പോൾ എന്തായാലും ചെയ്തു വെച്ചോ, അടുത്ത പ്രാവശ്യം കാണാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.